നീ പരമുവേട്ടന്റെ മോൾ മല്ലികയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവക്കീടായിട്ട് നിന്നെ കാണുമ്പോൾ നാണവും ഒളിഞ്ഞു നോട്ടവും വെപ്രാളവും.
നമ്മുടെ മല്ലികോ?
ആ.
എലിസബത്ത് ഉദയനോട് പറയാനുള്ളതാണ്. ഞാൻ നിങ്ങളുടെ ഒരുപാട് വീഡിയോസ് കണ്ടു. നിങ്ങൾ പറഞ്ഞ പല കാര്യത്തിൽ സാക്ഷിയായിരുന്നു ഞാൻ.
എന്താ എന്റെ ഉദ്ദേശം?
നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളുടെ നമ്പർ കിട്ടാൻ കുറേ ശ്രമിച്ചു, നടന്നില്ല.
ഇത് താൻ പോയി വല്ല സ്കൂൾ മാസ്റ്റർമാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
നിങ്ങൾക്ക് ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായി. നിങ്ങൾക്ക് സൈക്കാട്രിക് ട്രോമയിൽ കൂടെ പോയി. ഞാനും അങ്ങനെ പോയിട്ടുള്ള ആളാണ്.
സമയം ഒരുപാടായല്ലോ. കല്യാണം ഉറപ്പിച്ചിട്ട് ഇറങ്ങുന്നാ തോന്നുന്നത്.
നിങ്ങൾ ഡോക്ടറാണ്, ഞാൻ എഞ്ചിനീയറാണ്. അതുകൊണ്ടാണ് പബ്ലിക്കായിട്ട് പറയുന്നത്. നിങ്ങളെ കല്യാണം എനിക്ക് താല്പര്യമുണ്ട്.
എന്ത് ധൈര്യത്തിലാ ഈ ഇഷ്ടം തോന്നിന്നൊക്കെ പറയുന്നത്?
എന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടണം എന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
നമ്മൾ രണ്ടുപേരും ഒരുപാട് പ്രശ്നങ്ങളോട് പോയിട്ടുണ്ട്. എന്നെക്കാൾ പ്രശ്നം അനുഭവിച്ച നിങ്ങളാണ്. ഞാൻ പബ്ലിക്കായിട്ട് പറയാൻ കാരണം ആ, ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളുടെ നമ്പർ കിട്ടാൻ കുറേ ശ്രമിച്ചു, പക്ഷെ കിട്ടിയില്ല.
நான் பயங்கர மனசு சங்கடத்துல இருக்கேன் സന്തോഷ്, ഭയങ്കര മനസ്സ്. നീ എന്നെ പറ്റിച്ചതാ, പറ്റിച്ചതാണ്, എനിക്കറിയാം.
ഇപ്പം ബാല എന്ത് വേണേൽ എന്നെ ചെയ്യാം, നിങ്ങളും ചെയ്യാം.
എന്നാ ഞാൻ പോട്ടെ.
ആ ചെല്ലേ, ഞാനിവിടെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സംഭവം വായിച്ചോണ്ടിരിക്കും.